ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് സ്വലാത്തിന്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സ്വലാത്ത് ചൊല്ലാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ: അർഷിന്റെ ചോട്ടിൽ ആദം നബി അലൈഹിസ്സലാം ചിലരുടെ വിഷയത്തിൽ ഇടപെട്ടിട്ട് രക്ഷപ്പെടാതെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടും. നബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടും. തങ്ങളുടെ മടിയിൽ നിന്ന് ഒരു വെളുത്ത പേപ്പർ എടുത്തിട്ട് ഇടുമത്രേ. ആ വെളുത്ത പേപ്പർ അയാൾ ചൊല്ലിയ സ്വലാത്ത് ആയിരിക്കും. നമ്മൾ അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നാവിൻ തുമ്പിൽ എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും ഹറാമുകളും പൊറുക്കും. നമ്മുടെ കൽബ് വെളുക്കാൻ, ഈ മറയൊക്കെയും നീങ്ങി റൗള കാണാൻ, റൗളയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തങ്ങളുടെ തങ്ങളെ കാണാനുള്ള വഴി സ്വലാത്താണ്. സ്വലാത്ത് കൊണ്ട് നാവ് പച്ച പിടിച്ചാൽ തെറ്റുകുറ്റങ്ങൾ എത്ര പർവ്വത സമാനമാണെങ്കിലും അള്ളാഹു പുറത്തു തരും. രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി സ്വലാത്താണ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാത്ത്, അവിടുത്തെ ഷഫാത്താണ് നമ്മുടെ പ്രതീക്ഷ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ ലോകത്ത് ആര് കൈവിട്ടാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ കൈവിട്ടാൽ പിന്നെ തീർന്നു എല്ലാം. നമ്മൾ നമ്മളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. സ്വലാത്ത് ചൊല്ലിയവരെ നബി തങ്ങൾ കൈവിടൂല. എല്ലാവരും നഫ്സി നഫ്സി, അവരവരുടെ നഫ്സിനെ മാത്രം നോക്കുന്നൊരു സാഹചര്യമാണ് നാളെ മഹ്ശറ കോടതി. ഭാര്യ ഭർത്താവിനെയോ മാതാപിതാക്കൾ മക്കളെയോ നോക്കൂല, അവരവരുടെ നഫ്സിനെ മാത്രമാണ് നോക്കുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വന്തം നഫ്സിനെ പേടിയില്ല. അത്രയും പവറുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഉപ്പയും ഉമ്മയും മക്കളും കൈവിടും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം ലോകത്ത് അതൊന്നും നോക്കാതെ എങ്ങനെയെങ്കിലും എൻ്റെ ഉമ്മത്തിനെ സ്വർഗത്തിൽ എത്തിക്കാൻ പറ്റുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കും. മഹ്ശറയിൽ റെസ്റ്റിരിക്കൂല. മലക്കുകൾ ആരെങ്കിലും എൻ്റെ മല എൻ്റെ ഉമ്മത്തിനെ നരകത്തിൽ കിടത്തുന്നുണ്ടോ എന്ന പേടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് നമ്മുടെ മുത്ത് റസൂൽ. നമ്മുടെ വിചാരണ സമയത്ത് തങ്ങൾ ഇടപെടും. സ്വലാത്ത് ചൊല്ലിയവൻ്റെയാണ് പറയുന്നത്. നമ്മുടെ വിചാരണ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടും. ഒരാളും സ്വന്തം നന്മ തിന്മ തൂക്കുന്ന തുലാസ് നോക്കില്ല. എല്ലാവരും നോക്കുന്നത് ഹബീബായ തങ്ങളുടെ മുഖത്തേക്കാണ്. എന്നെ രക്ഷിക്കുമോ, എന്നെ രക്ഷിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയോടെ റസൂലുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ മുഖത്ത് നിന്നൊരു പുഞ്ചിരി വിടർന്ന് കിട്ടിയാൽ, അവിടത്തെ നാവ് കൊണ്ട് ഇവരെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു കിട്ടിയാൽ മതി, അപ്പോൾ നമ്മൾ രക്ഷപ്പെടും. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ആ ഹബീബിൻ്റെ പേരിൽ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് റസൂലുള്ളാഹിൻ്റെ രക്ഷ കിട്ടും, ഷഫാഅത്ത് കിട്ടും. റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ സ്വർഗത്തിലേക്ക് അയക്കാൻ അള്ളാഹുവിനോട് യാചിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങാത്ത ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ജഹന്നമെന്ന നരകമാണ്. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവന് നരകത്തിൽ കടക്കൂല, ഒരിക്കലും മുനാഫിക്ക് ആവൂല, കാഫിറായി മരണപ്പെടൂല, അവൻ്റെ ആക്കിബത്ത് മോശമാവൂല. സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ ആക്കിബത്ത് ഒരിക്കലും മോശമാവൂല. അവൻ്റെ ജീവിതത്തിൽ വല്ല അബദ്ധവും വന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ സ്വലാത്ത് ചൊല്ലുന്ന ആള് മരണപ്പെടുമ്പോൾ, വിഷമിക്കുമ്പോൾ ഉടനെ ഹബീബായ തങ്ങൾ അവിടെ എത്തും എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മായ്ച്ച് കളയും. ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് കൊല്ലക്കണക്കിനുള്ള തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടും. അത്രമാത്രമായി ഒരു ആത്മാർത്ഥമായിട്ട് നമ്മളൊരു സ്വലാത്ത് ചൊല്ലിയാൽ അതിൻ്റെ ഫലം എൺപത് വർഷം ചെയ്ത പാപങ്ങൾ പൊറുക്കും. ഒരു സ്വലാത്ത് കൊണ്ട് മായ്ക്കപ്പെടും. അള്ളാഹു നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇനിയും ഒരുപാട് പറയാനുണ്ട് സ്വലാത്തിൻ്റെ മഹത്വം. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറും. നൂറ് സ്വലാ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ മുപ്പത് ആവശ്യങ്ങൾ ദുനിയാവിലെയും എഴുപത് ആവശ്യങ്ങൾ ആഖിറത്തിൻ്റെയും.
ഒരാൾ.
ആഖിറത്തിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, എല്ലാം നിറവേറും. നന്മ തിന്മ തൂക്കാനുണ്ട്, പിന്നെ എല്ലാം ഒരുപാടുണ്ട്. അത് ഇനിയൊരിക്കൽ ഞാൻ പറയാം. ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് ആഖിറത്തിലുണ്ട്, ദുനിയാവിലുമുണ്ട്. സ്വലാത്ത് കൊണ്ട് അപ്പോൾ എല്ലാ എല്ലാവരും അപ്പോൾ സ്വലാത്ത് കൊണ്ട് നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കണം. നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയം ശുദ്ധിയാവും, വെളുക്കും. അപ്പോൾ എല്ലാവരും സ്വലാത്ത് അധികരിപ്പിക്കുക. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇരുലോകത്തും നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ ഇത്ര തന്നെ പറയുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ഇതേപോലെ സ്വലാത്തിൻ്റെ മഹത്വങ്ങളും സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണങ്ങളെപ്പറ്റിയും സ്വലാത്ത് കൊണ്ടുള്ള നേട്ടങ്ങളെപ്പറ്റിയും പറയാം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.